കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക സംഘത്തിലെ ഉദ്യോഗസ്ഥരാണ് വയനാട്ടിലേക്ക് എത്തി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ആ സ്ക്രീനിൽ കാണുന്ന ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുവന്ന വാഹനമാണ്. ബോബി ചെമ്മണ്ണൂരിനെ AR ക്യാമ്പിലേക്ക് അയാളുടെ തന്നെ വാഹനത്തിലാണ് എത്തിച്ചത്. അതിനുശേഷം അകത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. കമൽ, കേൾക്കാമെങ്കിൽ പുതിയ വിവരങ്ങൾ.
അവസാനം എൻ്റെ പൊന്ന് ബോച്ചെ, നിങ്ങൾക്ക് ഈ ഒരു ഗതികേട് വന്നല്ലോ. ഞാൻ എത്ര തവണ പറഞ്ഞതാണ് ഡബിൾ മീനിങ് ഉപയോഗിക്കരുതേ, ഉപയോഗിക്കരുതേ, ഉപയോഗിക്കരുത്. അനിയനെ പോലെ സ്നേഹത്തോടെ ബോച്ചയുടെ നല്ല പ്രവർത്തനങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഇനി ദയവ് ചെയ്തിട്ട് ഈ ഡബിൾ മീനിങ് ഉപയോഗിക്കരുതേ എന്ന് പണ്ട് വളഞ്ഞ പഴംപൊരി എന്നുള്ള വീഡിയോ ഇട്ട സമയത്ത് ഓർമ്മയുണ്ടോ? ഞാൻ കാണിക്കാം, അത് കാണിക്കാം. വീണ് കിടക്കുന്ന ആളെ കുത്തരുതെന്നാണ് ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബോച്ചെ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു അവസ്ഥയിൽ അറസ്റ്റായി ജാമ്യത്തിൽ വിടും, കിട്ടും. പക്ഷേ ബോച്ചെ പോലൊരു വൻമരത്തെ, ഒരു ബിസിനസ് ഐക്കോണിനെ, ഒരു വലിയ തലയുള്ള ഒരാൾ ഈ ഒരു കാര്യത്തിൽ അകത്താകപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തിന് നേരത്തെ ഒഴിവാക്കാമായിരുന്നു. നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നല്ല കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്ത് വന്നൊരു മനുഷ്യൻ, ഒരുപാട് നമുക്കൊക്കെ, എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു, ഇപ്പോഴുമാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ അത് ഒഴിവാക്കാമായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. ആ സമയത്ത് ഞാൻ ഈ ബോച്ചയുടെ ഡബിൾ മീനിങ്ങും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടോ ഫേസ്ബുക്കിൽ എല്ലാവരും എന്നെ ട്രോളി. ബോച്ചെ സഹിതം വന്നിട്ട് വീഡിയോ ഇട്ടു എനിക്കെതിരെ. ആളുകൾ പറഞ്ഞാൽ ഞാൻ മാറാം, അല്ലാതെ ഞാൻ മാറണ്ട, കുറച്ച് നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വരുന്നുള്ളൂ, അതിന് പേര് ഞാൻ എന്തിനു മാറണം? ബോച്ചെയെ കുറച്ചധികം ആളുകൾ ചേർന്നിട്ട് ബോച്ചയുടെ ഡബിൾ മീനിങ്ങിനെ പ്രോത്സാഹിപ്പിച്ച് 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 ആ മനുഷ്യനെ ഈ അവസ്ഥയിലാക്കിയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഒരു വർഷം മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പിട്ട ആ വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കില്ലേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു. പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
ബോച്ചെ നാണമില്ലയോ? ചോദിച്ചു പോട്ടെ, നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും നാണം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത്. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ വേറെ ഫേമസ് ആയിട്ടുള്ള വലിയ വലിയ ആളുകളുടെ ഏതെങ്കിലും സിനിമ നടന്മാരുടെ മുമ്പിലോ അല്ലെങ്കിൽ മമ്മൂക്കയുടെ മോഹൻലാലിലേക്ക് മുന്നിൽ പോയി പോലത്തെ കോമഡി പറ. ഡബിൾ മീനിങ് ഉള്ള കോമഡി പറയുന്ന ആളുകളുടെ ഒരു 5 പേർ ലിസ്റ്റ് എടുത്താൽ ആദ്യത്തെ 5 പേരിൽ ഇപ്പോൾ ബോച്ചെ ഉണ്ടായിരിക്കും. ഇപ്പോൾ വളരെ ഈ അടുത്ത കാലത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മൾ കണ്ടു കോളേജിൽ നിന്നിട്ടൊരു പെൺകുട്ടി സൈക്കിളിൻ്റെ ബാക്കിൽ ഇരുത്തിക്കോട്ട് വേൾഡ് കപ്പിന് പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു ഡബിൾ മീനിങ് തഗ്ഗടിച്ചു, തഗ്ഗെന്നൊക്കെ ഇവർ പറയുന്നത്. അതിനുശേഷം ഈ പറയുന്ന ക്രിസ്മസ് സമയത്ത് ഒരു പെൺകുട്ടി എന്താ പറയുക, കുമ്പിൾ കുത്തിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് അതിനകത്ത് അതിടട്ടെ ഇതിടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ സംസാരം വന്നു. ഇതൊക്കെ നമുക്കറിയാം. ഈ രീതിയിലെല്ലാം ബോച്ചെ ഡബിൾ മീനിങ് അന്നെല്ലാം പറഞ്ഞു, അന്നൊന്നും പിടിക്കപ്പെട്ടില്ല. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയലെന്ന് പറഞ്ഞ പോലെ പല നാൾ കള്ളനൊന്നുമല്ല ബോച്ചെ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു പരിപാടി ഇറക്കി. ആദ്യം ബോച്ചയുടെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധുക്കളെയൊക്കെ സഹായിച്ച് അങ്ങനത്തെ ചെയ്തിട്ടുള്ള നല്ല പരിപാടിയായിരുന്നു. അതിനുശേഷം ഈ ഡബിൾ മീനിങ് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ച് കിട്ടും, പിടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും ബിസിനസ് ഐക്കോണായിട്ടുള്ള ഇത്രയും മെയിനായിട്ടുള്ള ഇത്രയും മേളിൽ നിൽക്കുന്നൊരു ബോച്ചെ ഇങ്ങനത്തെ ഡബിൾ മീനിങ് വർത്തമാനങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് എടുത്ത് കാണിക്കുമ്പോൾ പോലും ബോച്ചെ വളരെ മാന്യമായിട്ട് എന്നെ വിമർശിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ ബോച്ചെ മാറാൻ ശ്രമിച്ചില്ല. അന്നും ബോച്ചെ പറയുന്നുണ്ട് ഞാൻ മാറാം, കുറച്ച് പേര് എനിക്ക് ഈ പറയുന്ന ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ മാറാമെന്ന് പറഞ്ഞു, ആരും ചൂണ്ടിക്കാണിച്ചില്ല. ഇന്നെന്താ സംഭവിച്ചത്? അന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി.
ബോച്ചെ പറയാൻ നീ ആരാടാ, അയാൾ ഡബിൾ മീനിങ് അല്ല പറയുന്നത്, അയാൾ ഫണ്ണാ പറയുന്ന ഫണ്ണാ പറയുന്ന ഫണ്ണാ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ദാ ആ വീഡിയോ കൂടെ കാണിച്ചു തന്നേക്കാം. ആണ് വൃത്തികേടാണ് ബോച്ചെ, പറയാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ, ഇവിടെ ഇപ്പോ ചേട്ടന്റെ വളഞ്ഞ പഴംപൊരി എന്ന് പറഞ്ഞ് ഞാൻ ആ പഴംപൊരി വാങ്ങിച്ച് തിന്നുന്നു എന്ന ഒരു വാചകത്തിന് എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത് ഇത്രയും ഭയങ്കര വൃത്തികേടാണ്, ഡബിൾ മീനിങ് ആണ്, ഇതാണ് എന്നുള്ളത്. ലക്ഷക്കണക്കിന് പേര് ഇത് എൻജോയ് ചെയ്യുന്നു, അഞ്ചോ പത്തോ പേര് ഇതിനെ നെഗറ്റീവായിട്ട് കാണും. അത് ജനലക്ഷങ്ങൾക്കൊപ്പം ജനങ്ങൾക്കൊപ്പമല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇതുപോലെ മറുപടി ഇട്ടിട്ട് എന്നെ കൊണ്ട് ഇനി ഇങ്ങനത്തെ തമാശകൾ പറയാതിരിപ്പിക്കുക, ഇത് നിർത്തിക്കുക, സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഇതുപോലെയുള്ള തമാശകൾ നിർത്തിക്കുക. ചിലപ്പോൾ നല്ല ഉദ്ദേശമാവും താങ്കൾക്കുള്ളത്, പക്ഷെ
അതെ, ഇതുപോലത്തെ തമാശകളെന്ന് ബോച്ചെ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ തമാശകൾ ബോച്ചെ കൊണ്ട് പറയാതിരിപ്പിക്കുക എന്നുള്ളതിനാണ് ഉദ്ദേശം. ഇത് തമാശ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇത് ഡബിൾ മീനിങ് വരുന്ന ഒരു തരത്തിലുള്ള ഐറ്റം എന്നേ നമുക്ക് പറയാൻ പറ്റൂ.
ഇത് താങ്കൾ ജനങ്ങളോട് പറയൂ. എന്നിട്ട് ഭൂരിപക്ഷം ആൾക്കാർ, അഞ്ചോ പത്തോ 25 ആൾക്കാരല്ല, ഭൂരിപക്ഷം ആൾക്കാരിത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, താങ്കളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജനഹിതം മാനിച്ചുകൊണ്ട് ഞാൻ ഇത് നിർത്താം.
ജനഹിതം മാനിച്ചുകൊണ്ട് നിർത്താം. അന്ന് ഞാൻ പറഞ്ഞു ബോച്ചെ ഇത് ഫണ്ണല്ല, ഡബിൾ മീനിങ് ആണ് ബോച്ചെ എന്ന് പറഞ്ഞ് അഞ്ചോ പത്തോ പേരല്ല, കുറേ പേര് ഇതിന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നിർത്തണമെന്നെങ്കിൽ നിർത്താം. പക്ഷേ ബോച്ചെ അത് നിർത്തിയില്ല. ഇത് ഞാൻ ഒരു വർഷം മുമ്പ് പറഞ്ഞതാണ്. ബോച്ചെ എന്നെ തിരിച്ചും റിയാക്ട് ചെയ്ത് ഒരു വർഷം മുമ്പാണ്. കഴിഞ്ഞ 4 മാസം മുമ്പ് കൂടെ ഈ പറയുന്ന ഹണി റോസിൻ്റെ വിഷയം വന്ന് ഹണി റോസിനെ ഈ രീതിയിലേക്ക് ബോഡി ഷെയിം പോലെ ഡബിൾ മീനിങ് പോലെ സംസാരം വന്ന സമയത്ത്, ബോഡി ഷെയിം അല്ല ഡബിൾ മീനിങ് പോലെ വർത്താനം വന്നപ്പോൾ ആ വീഡിയോ എടുത്ത് വെച്ച് ഞാൻ പറഞ്ഞു, അത് അധികം റീച്ച് ആയില്ല, ഒന്നും ആരും റീച്ച് ആക്കത്തില്ലല്ലോ. അങ്ങനത്തെ വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞത് ബോച്ചെ ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ദാ അതേ ഹണി റോസിൻ്റെ ആ വിഷയത്തിൽ തന്നെ ഞാൻ പറഞ്ഞ അതേ വിഷയത്തിൽ തന്നെ ബോച്ചയ്ക്ക് ഇപ്പോൾ അറസ്റ്റ് വരിക്കേണ്ടി വരുമ്പോൾ ഒന്ന് മാറിയിരുന്നെങ്കിൽ, ചില കാര്യങ്ങൾ ഒരു മാറ്റം വരുത്തിയിരുന്നെങ്കിൽ ഞങ്ങളുടെ ബോച്ചെ, ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ബോച്ചയ്ക്ക് ഇന്നും പുറത്തിങ്ങനെ നിൽക്കായിരുന്നു. ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് അറസ്റ്റ് ഒന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ ബോച്ചെ എന്ന നല്ല വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അറസ്റ്റ് എന്നും ഒരു കറുത്ത പാടാണ്. ഒരു സിനിമയിലെ ഒരു നടി, ആ ഒരു നടി പരാതി കൊടുത്തതിൻ്റെ പേരിൽ ബോച്ചയ്ക്ക് ഒരു ദിവസമെങ്കിലും അകത്ത് കിടക്കേണ്ടി വരുന്നെങ്കിൽ ബോച്ചയ്ക്ക് അത് ലൈഫിലുണ്ടാവുന്ന ഉണ്ടാക്കിയെടുത്ത മാനത്തിൻ്റെയൊക്കെ ഒരു റിമാർക്കാണ്, ഒരു അപമാനത്തിൻ്റെ ഒരു പാടാണ്. അത് ബോച്ചെ തന്നെ വരുത്തി വെച്ചതാണ്. തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ കൂടെ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നെന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
എൻ്റെ ബോച്ചെ, നിങ്ങളിത് പിന്നെയും പിന്നെയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാന്നില്ല. ഈ ദ്വയാർത്ഥവും ഈ ഡബിൾ മീനിങ് ഒക്കെ കുറച്ച് നാളായിട്ട് ബോബി ചെമ്മണ്ണൂർ നിർത്തി വെച്ചിരുന്നതാണ്. എന്നിട്ടിതാ പിന്നെയും കണ്ടല്ലോ, കുറച്ച് നാൾ നിർത്തി വെച്ചിരുന്ന ആൾ 4 മാസം മുമ്പ് പിന്നെ എടുത്തു. ഈ പറയുന്ന പേരവിടെ പരാമർശിച്ചുകൊണ്ട് അപ്പം സമയത്ത് തന്നെ മനസ്സിലാക്കാമല്ലോ. അത് തന്നെയാണ് ഹണി റോസ് പറഞ്ഞത്. ഉദ്ഘാടനത്തിന് വിളിച്ചു, ആ ഉദ്ഘാടനത്തിന് വെച്ചിട്ട് അവരെ വേറെ രീതിയിലേക്ക് പറഞ്ഞു. അതിൻ്റെ പേരിൽ അത് അവർ പിന്നീട് പോവാതായി. പിന്നെ അങ്ങനെ പോകാതായതിൻ്റെ പേരിൽ എവിടെയെങ്കിലുമൊക്കെ അവരെ കാണുന്നു, അതും ഇതൊക്കെ പറയുന്നു. അതിൻ്റെ പേരിൽ ഇപ്പോൾ ദാണ്ട് അറസ്റ്റ് വരെ വരുമ്പോൾ, ആ പരാതിയുടെ പേരിൽ അറസ്റ്റ് വരെ ബോബി ചെമ്മണ്ണൂരിന് വരുമ്പോൾ, ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബോബി ചെമ്മണ്ണൂർക്കാരായിട്ട് ഒരുപാട് പ്രായം കുറഞ്ഞ ആളാണ്, അദ്ദേഹത്തെ പോലെ ബിസിനസ് ചെയ്യുന്ന ആളല്ല, ഞാൻ വേറൊരു തുറയിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ കുറച്ച് കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂരിന് നല്ലതിന് വേണ്ടിയാണ് പറഞ്ഞു കൊടുത്തത്. ഞാൻ പറയാൻ വലിയ ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് അദ്ദേഹം നന്നായി മുന്നിലേക്ക് പോകണം, നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് കാഴ്ചവെച്ച് കാണണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂർ എന്നെ വിമർശിച്ച വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അതിൽ പറഞ്ഞ എന്താ, നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഇദ്ദേഹം പറയുന്നത്. അതെ, ആ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ ഉദ്ദേശിച്ചിരുന്ന ഫണ്ണ്, കോമഡി, അതായത് യഥാർത്ഥത്തിൽ ദ്വയാർത്ഥം വേണ്ട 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 പാടില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ കേട്ടില്ല. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ഒരുമാതിരി വലിയ ആരെയോ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, വലിയ എന്തോ പിടികിട്ടാപ്പുള്ളി അറസ്റ്റ് ചെയ്യുന്നത് പോലെ കേരള പോലീസിനെ പോലും അറിയിക്കാതെ വാഹനത്തിൽ കയറ്റി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ, വലിയ എന്തോ കുറ്റം ചെയ്ത ഒരാളെ പോലെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ദുഃഖം തോന്നുന്നു, വിഷമം തോന്നുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞാൻ ആ കഴിഞ്ഞ എടുത്ത വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അന്ന് ബോബി ചെമ്മണ്ണൂർ ഒരു മാറ്റം വരുത്തിയിരുന്നെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നല്ല നല്ല പ്രവർത്തികൾ ചെയ്ത് മുന്നിലേക്ക് പോയിരുന്നെങ്കിൽ ഒരിക്കലും ഇന്നിങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. ഈ ഒരു കേസിൻ്റെ പേരിൽ വലിയ എന്തോ കുറ്റവാളിയെ കൊണ്ടുവന്ന പോലെ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുപോയി എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. ഒരുപാട് ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒരുപാട് ദുഃഖത്തോടെ തന്നെയാണ് ചെയ്യുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ പറ്റി, ബോബി ചെമ്മണ്ണൂർ പോലെ ഒരാളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റി ഇല്ലെങ്കിൽ ഒരു വണ്ടിക്കകത്ത് കയറ്റി കൊണ്ടുപോകുന്ന ഒരവസ്ഥ കാണണ്ട, അല്ലെങ്കിൽ പത്രങ്ങളിലെല്ലാം ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിൽ, ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിൽ എന്നൊക്കെ കേൾക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനന്നൊരു വീഡിയോ ചെയ്തത്. ഒരുപാട് ഇഷ്ടത്തോടെ ഒരുപാട് സന്തോഷത്തോടെ ബോബി ചെമ്മണ്ണൂരിനെ കാണണമെന്നാണ് കരുതിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ നിമിഷത്തിലൊട്ടും സന്തോഷമില്ല, ഒരുപാട് ദുഃഖമുണ്ട് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ദ്വയാർത്ഥം വന്നു എന്നുള്ള റിയാലിറ്റിയാണ്. പക്ഷേ അദ്ദേഹത്തെ അറസ്റ്റ് അന്ന് ഒഴിവാക്കായിരുന്നു, അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികൾ മാറ്റിയിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഇന്ന് ചെയ്ത അറസ്റ്റ് ചെയ്ത രീതിയും അത്രയ്ക്ക് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നതുമില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അങ്ങനെ പിടിച്ച് കെട്ടി കൊണ്ടുപോകേണ്ട, ഇല്ലെങ്കിൽ അങ്ങനെ ആരും അറിയിക്കാതെ കൊണ്ടുപോകേണ്ട ഒരു കേസാണോ ഇതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോൾ മേ ബി ബിസിനസ്മാൻ ആയതുകൊണ്ട്, വലിയൊരു ബിസിനസ്സുകാരനായതുകൊണ്ടും ആയിരിക്കാം. പക്ഷേ ആ അറസ്റ്റ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ കൊണ്ട് തന്നെ തടയപ്പെടാമായിരുന്നു. ദുഃഖത്തോടെ തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു അറസ്റ്റിൽ ഒരുപാട് ദുഃഖമുണ്ട്. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.